വേദിയിലിരിക്കുന്ന ആദരണീയരെ, സ്നേഹസദസ്, റസീന ഖൈദറിൻ്റെ ഖാൻ യൂനിസിലെ ചെമ്പോത്ത് എന്ന ഈ novel ഞാൻ ചില ചരിത്രത്തിൻ്റെ യാദൃച്ഛികതകളെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. ഇത് പ്രകാശനം ചെയ്ത ആളും ഇത് സ്വീകരിച്ച ആളും ഈ ഖാൻ യൂനിസിലെ ചെമ്പോത്ത് എന്ന് പറഞ്ഞ ഒരുപക്ഷെ മലയാളത്തിലെ ഏറ്റവും ഹ്രസ്വമായ 64 പേജുകളിൽ ഒതുങ്ങുന്ന ഈ പുസ്തകമുയർത്തുന്ന മാനവികതയുടെ പ്രത്യയശാസ്ത്രത്തോട് അത്രമേൽ ഇഴുകിച്ചേർന്നവരാണ് ഇവർ എന്നുള്ളതാണ് ഞാൻ ആ പറഞ്ഞ യാദൃച്ഛികത. KV Mohankumar സാറിനെ കുറിച്ച് ഞാൻ ഈ സമ്പന്നമായ സാംസ്കാരിക സദസ്സിൻ്റെ മുൻപിൽ ഒരു മുൻനുര പറയേണ്ട കാര്യമില്ല. പക്ഷേ ഈ കഴിഞ്ഞ വർഷം 2024 മലയാള novel സാഹിത്യത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട, നമ്മളെല്ലാം അദ്ദേഹത്തെ ഉഷ്ണരാശിയുടെ കഥാകാരൻ, വയലാർ അവാർഡ് അദ്ദേഹത്തിന് നേടിക്കൊടുത്ത ഉഷ്ണരാശിയുടെ കഥാകാരൻ എന്നൊക്കെ പറയുമ്പോഴും വൈയക്തികമായ എൻ്റെ പരിമിതമായ വായനാനുഭവത്തിൽ ഒരുപക്ഷെ KV മോഹൻകുമാറിൻ്റെ സാഹിത്യ ഭൂഖണ്ഡത്തിൽ തന്നെ ഏറ്റവും ഔന്നത്യത്തോടെ നിൽക്കുന്ന ഉല എന്ന് പറഞ്ഞ novel, അത് ഒരു ആഫ്രിക്കൻ പഴമൊഴിയുണ്ട്, ഇരകൾക്ക് ചരിത്രകാരന്മാരില്ലാത്തിടത്തോളം വേട്ടയുടെ കഥകൾ പൊലിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുമെന്ന്. അങ്ങനെ ആ ഇരകളുടെ ചരിത്രത്തെ, നിസ്വപക്ഷത്തിൻ്റെ ചരിത്രത്തെ, കേരളത്തിൻ്റെ ആദിമ സംസ്കൃതിയെ, ബൗദ്ധ സംസ്കൃതിയെ, ആര്യാധിനിവേശം തച്ചു തകർത്ത പഴമകളെ, മലയാള ഭാഷയുടെ പഴമകളെ അടക്കം വീണ്ടെടുത്ത KV Mohankumar സാറാണ് അത് പ്രകാശനം ചെയ്യുന്നത്. മറ്റൊന്ന്, ഇത് ഏറ്റുവാങ്ങുന്നത് മലയാളത്തിൽ പ്രവാസ ലോകത്തെയോ അല്ലെങ്കിൽ അഭയാർത്ഥികളുടെ ചോരയും കണ്ണീരും ഉറഞ്ഞ മലയാളത്തിൽ ഏറ്റവും ശക്തിമത്തായ ജനപ്രിയമായ കവിത ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബാഗ്ദാദാണ്. അദ്ദേഹത്തിൻ്റെ കവിതകളുടെ ഉടനീളമുള്ള ഒരു പ്രത്യയശാസ്ത്രം മനുഷ്യനാകണം എന്നതാണ്. അങ്ങനെ ആ നിസ്വപക്ഷത്തോട്, ഇരകളുടെ പക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന കവിതയെ കത്തുന്ന തെരുവിൻ്റെ വചനമാക്കി മാറ്റിയ മുരുകൻ കാട്ടാക്കടയാണ് ഈ പുസ്തകം ഏറ്റുവാങ്ങിയത്. മറ്റൊന്നിനി റസീന ഖൈദറിൻ്റെ ഖാൻ യൂനിസിലെ ചെമ്പോത്തിലേക്ക് കടന്നാൽ, ഞാൻ ഒരു പുസ്തകം വായിക്കുക എന്നത് തന്നെയാണ്. ആ പുസ്തകത്തിന് അന്വർത്ഥമായ ഒരു മുന്നുര പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സിറിയൻ കവിയായ നിസാർ ഖബാനി പറഞ്ഞിട്ടുണ്ട്. ആ ഖബാനിയുടെ കവിത തന്നെയാണ് അവളുടെ പുസ്തകത്തിനുള്ള ഏറ്റവും നല്ല മുഖമൊഴി. ആ വരികൾ ഇങ്ങനെയാണ്: എൻ്റെ മകൻ ഒരു കവിത ചൊല്ലിക്കൊടുക്കാൻ പറയുന്നു, എൻ്റെ കണ്ണിൽ നിന്നൊരു കണ്ണുനീർത്തുള്ളി ഇറ്റുവീഴുന്നു. അത് നക്കി നോക്കി മകൻ പറയുന്നു, ഇത് കണ്ണീരാണച്ച, കവിതയല്ല. ഞാൻ അവനോട് പറയുന്നു, മകനെ, വലുതാകുമ്പോൾ വാക്കും കണ്ണീരും ഇരട്ടകളാണെന്ന് നീ കണ്ടെത്തും. അങ്ങനെ വാക്കിൻ്റെയും കണ്ണീരിൻ്റെയും ഫലശ്രുതിയായ ഒരു നോവലാണ് ഖാൻ യൂനിസിലെ ചെമ്പോത്ത് എന്ന് പറഞ്ഞ novel. ഖാൻ യൂനിസ് എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളുടെ കരച്ചിലുകൾ ഉയരുന്ന, കബന്ധങ്ങൾ ചിതറിക്കിടക്കുന്ന ഗാസ മുനമ്പിലെ ഒരു പാലസ്തീൻ പ്രദേശമാണ് ഖാൻ യൂനിസ് എന്ന് പറയുന്നത്. അവിടെ സുഡാന്റെ ആഭ്യന്തര കലാപങ്ങളില് ഓട്ടക്കാരനായി മാറേണ്ട ആഗ്രഹിച്ച ഒരു ചെറുപ്പക്കാരൻ, അവൻ്റെ കാല് മുറിക്കേണ്ടി വരുന്നു. അവൻ ഖാൻ യൂനിസിലെ ഒരു ആശുപത്രിയിൽ ഒരു കിടക്കയിൽ, ആ തിരശ്ശീലയ്ക്കപ്പുറം രണ്ട് കാലുകളും ഒരു കൈയും ഛേദിച്ച് ശരീരം മുഴുവൻ വികൃതയായി തീർന്ന അനാബ് എന്ന് പറയുന്ന പെൺകുട്ടി ആ തിരശ്ശീലയ്ക്കപ്പുറം. അവർക്കിടയിൽ പരിചരണവുമായി നിൽക്കുന്നത് ചതുര എന്ന് പറയുന്ന ശ്രീലങ്കയിലെ വംശീയ കലാപത്തിന്റെ ഇരയായി മാറിയ ഒരു പെൺകുട്ടി. ഈ ത്രിമാന കഥാപാത്രങ്ങളിലൂടെ ലോകത്തെങ്ങുമുള്ള അഭയാർത്ഥികളുടെ കണ്ണീരും ചോരയും കേവലം 64 പേജുകളിൽ സംഗ്രഹിച്ചു വച്ചിരിക്കുകയാണ് ഈ പുസ്തകം. അതുകൊണ്ടാണ് ഈ പുസ്തകത്തിന്റെ മുന്നുര എഴുതിയ PN Gopikrishnan ജീവിതം അനന്തമായ പ്രാർത്ഥനയാണെന്ന് പറഞ്ഞ അനുഭവങ്ങളുടെ വൻകരയെ മലയാള സാഹിത്യത്തിലേക്ക് കൊണ്ടുവന്ന ബഷീറിന്റെ മതിലുകളുമായി ഈ കൃതിയെ സമരസപ്പെടുത്തുന്നത്. ഈ മൂന്ന് കഥാപാത്രങ്ങൾക്കും പശ്ചാത്തലമായി അറബ് സംഗീതത്തിലെ കിഴക്കിന്റെ നക്ഷത്രം എന്ന് അറിയപ്പെട്ട ഉമ്മും ഖുസ്രുവിന്റെ മനോഹരമായ നീയാണെൻ്റെ ജീവൻ എന്ന് പറഞ്ഞ ആൽബത്തിലെ സംഗീതാത്മകമായ വരികൾ ഈ നോവലിന്റെ പശ്ചാത്തലമായി വരുന്നു. ഇനി ഈ രണ്ട് അഭയാർത്ഥികളെ കുറിക്കാൻ അവൾ എഴുതിയ ഒരു വരിയിൽ തന്നെ നിങ്ങൾക്ക് ആ നോവലിന്റെ ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലാൻ കഴിയും. കരി പിടിക്കാത്ത ആകാശം ഉണ്ടായിട്ടില്ലാത്ത രണ്ടു രാജ്യങ്ങൾ അവിടെ ഒന്നിച്ചു നിലവിളിച്ചു. ഇനി അതിജീവനത്തിലേക്ക് കുതിക്കുന്ന അനാബ് എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ ഒരു മാനസിക വ്യാപാരം റസീന കോരിയിട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: എങ്കിൽ കേട്ടോളൂ, എന്നെ പിച്ചി ചീന്തിയവർ എന്തുകൊണ്ട് മുഴുവൻ കത്തിച്ചു കളയാതെ പകുതി ഭാഗം മാത്രം കത്തിച്ചുവെന്ന് ഞാൻ ഇടയ്ക്കിടെ ഓർക്കും.
നിങ്ങളൊക്കെയും തീനാളങ്ങളൊക്കെയും ഞാൻ മുഴുവനായി വേകാതെയും എങ്ങനെ ബാക്കിയായി എന്നും ഓർക്കും, ഇനിയും അങ്ങനെ തന്നെ പോകും എന്നാണ് അവൾ ആ പുസ്തകത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മലയാളത്തിൽ സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ഹരിദാ സാവിത്രിയുടെ സിൻ എന്ന് പറഞ്ഞ novel അഭയാർത്ഥികളുടെ സമസ്യകളെക്കുറിച്ച് പ്രകടനപരതയോടെയാണ് ആവിഷ്കരിച്ചതെങ്കിൽ കേവലം 64 പേജുകൾ സംഗ്രഹിച്ചുകൊണ്ട് ഭൂമിയിലെങ്ങുമുള്ള അഭയാർത്ഥികളുടെ കണ്ണീരും ചോരയും പാലസ്തീൻ കവിയായ ദർവീഷ് മഹമ്മൂദ് പറഞ്ഞിട്ടുണ്ട്, ഒരിക്കൽ ഞങ്ങളൊരു ജനതയായിരുന്നു, ഇപ്പൊ ഞങ്ങൾ വെറും കല്ലുകളാണ്. കല്ലുകളായി മാറിയ ലോകമെങ്ങുമുള്ള അഭയാർത്ഥികളുടെ കണ്ണീരേറ്റുവാങ്ങിയ വാക്കുകൾ കൊണ്ടാണ് അവൾ മലയാളിയുടെ വായനാ സമൂഹത്തെ ചുംബിച്ചിരിക്കുന്നത്. ഇതിൽ പ്രകാശനം ചെയ്ത ആദരണീയനായ മലയാളത്തിൻ്റെ ഹൃദയപക്ഷ എഴുത്തുകാരൻ KV Mohankumar സാറിനെ വർത്തമാനം പറയുവാൻ വേണ്ടി സവിനയം ക്ഷണിക്കുന്നു.
മലയാളത്തിലെ ഉജ്ജ്വല പ്രഭാഷകനും എഴുത്തുകാരനുമായ ശ്രീ PK Anilkumar, കവിയും എൻ്റെ പ്രിയ സുഹൃത്തുമായ മുരുകൻ കാട്ടാക്കട, ഖാൻ യൂനിസിലെ ചെമ്പോത്ത് എന്ന മനോഹരമായ ഈ കൃതി എഴുതിയ റസീന ഹൈദർ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയമുള്ളവരെ, ഫാബിയൻ ബുക്സിലെ ശ്രീ ഹരി, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എന്നെ വല്ലാതെ ഉലച്ച നോവലാണ് റസീന ഹൈദറിൻ്റെ ഖാൻ യൂനിസിലെ ചെമ്പോത്ത് എന്ന ഈ ചെറിയ novel. ഇതിനൊരു നോവല്ല എന്ന് വിശേഷിപ്പിക്കുന്നു, പക്ഷെ ഒരു വലിയ നോവലിൻ്റെ വായന അനുഭവം പകർന്ന കൃതിയാണ്. ഇന്നലെ രാത്രി 1 മണിക്ക് ശേഷമാണ് ഞാൻ ഈ പുസ്തകം വായിച്ച് തീർത്ത് ഉറങ്ങാൻ കിടന്നത്. ഇന്നലെ എൻ്റെ ഉറക്കം മുഴുവനും ഞാൻ പാലസ്തീനിലെ യുദ്ധഭൂമിയിൽ മിസൈലുകളുടെ വർഷത്തിൽ കടന്ന് ഞടുങ്ങി ഉണരുകയായിരുന്നു. എൻ്റെ ഭാര്യയ്ക്കത് എത്രത്തോളം അസ്വസ്ഥത ഉണ്ടാക്കിയെന്ന് എനിക്കറിയില്ല. വല്ലാത്തൊരു ഉൾക്കിടിലത്തോടെയാണ് ഇന്ന് എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞത്. കാര്യം ഈ പുസ്തകം വായിക്കുന്ന ഒരാൾക്ക് ആ ഒരു ഉൾക്കിടിലത്തോടെ മാത്രമേ അടുത്ത കുറേ നിമിഷങ്ങൾ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയൂ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ട ഗൊദാർദിൻ്റെ നോർത്രെ മ്യൂസിക് എന്നൊരു ചിത്രമുണ്ട്. അത് ഈ പാലസ്തീനിയൻ ഇസ്രായേൽ സംഘർഷം പശ്ചാത്തലമായി എഴുതിയ ഒരു പശ്ചാത്തലമായി രചിച്ച ഒരു ചലച്ചിത്ര കാവ്യമാണ്. ഗൊദാർദിൻ്റെ ആ ചിത്രത്തിൽ മഹമ്മൂദ് പർവേഷ് എന്ന് പറയുന്ന പാലസ്തീനിയൻ കവിയും ജൂദിത്ത് ലേർണർ എന്ന് പറയുന്ന ഒരു ഇസ്രായേലി മാധ്യമപ്രവർത്തകയും തമ്മിലുള്ളൊരു അഭിമുഖം കാണിക്കുന്നുണ്ട്.
അവിടെ മുഹമ്മദ് പർവീഷ് എന്ന് പറയുന്ന പലസ്തീനിലെ കവി, അദ്ദേഹം പറയുന്നൊരു വാചകം എന്നെ വല്ലാതെ ആകർഷിച്ചൊരു വാചകമുണ്ട്. യുദ്ധത്തിൽ ഞാൻ വിജയികളുടെ പാളയത്തിൽപ്പെട്ടയാളായാൽ പോലും ഇരകൾക്കൊപ്പമായിരിക്കും എൻ്റെ നിലപാട്. കാരണം പരാജയത്തിലാണ് കവിതയുള്ളത്, പരാജയത്തിൽ മികവേറിയ കവിതകളുണ്ട് എന്ന് മുഹമ്മദ് പർവേഷ് ജൂദിത് ലേർണർ എന്ന ഇസ്രായേലി ജൂത പത്രപ്രവർത്തകയോട് പറയുന്നുണ്ട്. ഇവിടെ റസീന ഹൈദറുടെ ഖാൻ യൂനിസിലെ ചെമ്പോത്ത് എന്ന ഈ നോവല്ല ഇന്നലെ വായിച്ചപ്പോൾ മഹമ്മൂദ് പർവേഷ് പറഞ്ഞത് വളരെ സത്യമാണ് എന്നെനിക്ക് തോന്നി. കാര്യം ഇരകളുടെ ജീവിതത്തിലാണ് കവിതയുള്ളത്. ആ ഇരകളുടെ ജീവിതത്തിൻ്റെ കവിതയാണ് ഈ ചെറിയ നോവലിലൂടെ, ഖാൻ യൂനിസിലെ ചെമ്പോത്ത് എന്ന ഈ മനോജ്ഞമായ കൃതിയിലൂടെ റസീന ഹൈദർ വളരെ ചാതുരിയോടെ പകർത്തി വച്ചിരിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ച് ഇവിടെ ശ്രീ അനിൽകുമാർ പറഞ്ഞു കഴിഞ്ഞു. പലസ്തീനിൽ മിസൈൽ വർഷങ്ങൾക്കിടയിൽപ്പെട്ട ഒരു ആശുപത്രി എന്ന് പറഞ്ഞുകൂടാ, ആശുപത്രി എന്ന് വിളിക്കാവുന്ന ഒരു ചെറിയൊരു കെട്ടിടമാണ്. അവിടെ ആശുപത്രിയുടെ സൗകര്യങ്ങളൊന്നുമില്ല. അവിടെ കഴിയുന്ന 3 പേരുടെ ജീവിതത്തിലേക്കാണ് ഈ novel പോകുന്നത്. അവരെക്കുറിച്ച് അവിടെ പറഞ്ഞു. 3 കഥാപാത്രങ്ങളാണ്. അതിലൊന്ന് അനാബാണ്. അനാബ് എന്ന പെൺകുട്ടിയാണ്. അനാബിൻ്റെ തൊട്ടടുത്ത് ഒരു തിരശ്ശീലയ്ക്ക് അപ്പുറത്ത്, ഒരു മുറിയുടെ അകത്ത് തിരശ്ശീലയിട്ട് മറയ്ക്കപ്പെട്ട 2 കിടക്കകൾക്കപ്പുറത്താണ് ഇവർ രണ്ടുപേരും കിടക്കുന്നത്. തൊട്ടപ്പുറത്ത് അഹമ്മദ് എന്ന് പറയുന്നൊരു യുവാവ് കിടപ്പുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇവരെ കാണാൻ വരുന്നൊരു യുവതിയുണ്ട്. അവരുടെ പേരാണ് ചതുര. ചതുര ഒരു ശ്രീലങ്കൻ യുവതിയാണ്. അവരോട് നേഴ്സായിട്ട് ഇവരെ പരിചരിക്കുകയാണ്. ചതുരയെക്കുറിച്ച് വളരെ മനോഹരമായ വാക്കുകളിലാണ് റസീന കുറിച്ചിട്ടിരിക്കുന്നത്. ഈ രണ്ട് മനുഷ്യരിൽ മാത്രം ജീവിക്കുന്ന മൂന്നാമതൊരാൾ. ഈ ഒരു വളരെ ചുരുങ്ങിയ വാക്കുകളിലാണ് ചതുരയെ നമുക്ക് റസീന പരിചയപ്പെടുത്തുന്നത്. ഈ രണ്ട് മനുഷ്യരിൽ മാത്രം ജീവിക്കുന്ന മൂന്നാമതൊരാൾ. കാര്യം ചതുരയ്ക്കും ഒരു ഭൂതകാലമുണ്ട്. ചതുരയ്ക്കും ഒരു കാല് ക്ഷതമേൽക്കുന്നുണ്ട്. ഇവിടെ ഈ പശ്ചാത്തലത്തിലൂടെ അനിൽകുമാർ പറഞ്ഞ ഈ രണ്ട് കഥാപാത്രങ്ങളുടെയും ഇൻട്രൊഡക്ഷനാണ് നമ്മളെ വല്ലാതെ കിടിലം കൊള്ളിക്കുന്നത്. സമയ പരിമിതിയുണ്ട് എങ്കിൽ പോലും ഞാൻ 2 മിനിറ്റ് എടുത്ത് അതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അത് പറയാതിരുന്നാൽ ശരിയല്ല, അതുകൊണ്ടാണ് അത് വായിച്ച് കേൾപ്പിക്കുന്നത്. അനാബ് എന്ന് പറയുന്ന പെൺകുട്ടിയെക്കുറിച്ച് Raseena Hyder വരച്ചിട്ടിരിക്കുന്ന ചിത്രം ഇങ്ങനെയാണ്. നോക്കി നിൽക്കെ, അതൊരു മിസൈൽ വർഷത്തിൽ അവളുടെ രൂപം, അവളുടെ ശരീരം വികൃതമാക്കപ്പെടുകയാണ്. അതിനേക്കാൾ വലിയ ഭീകരമായൊരു റേപ്പിന് അവൾ ഇരയാവുകയാണ്. നോക്കി നിൽക്കെ ദൂരെ പുക പൊങ്ങുന്നത് അവൾക്ക് കാണാം. നിമിഷ നേരത്തിൽ പരുത്തിപ്പാടം നിന്ന് കത്തി. ഉറക്കെ കരഞ്ഞവൾ വീടിനെ ലക്ഷ്യമാക്കി പാഞ്ഞു. വാതിക്കൽ അവളുടെ ഉമ്മി വെറും മണ്ണിൽ വസ്ത്രമില്ലാതെ കിടക്കുന്നു. അവളുടെ ഉമ്മ രക്തത്തിൽ കുളിച്ച് നടവഴിയിൽ ജിതയും, ജിത മുത്തശ്ശിയാണ്. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ അവൾ അവിടമാകെ ഓടി നടന്നു. അതുർക്കുനിയ, എന്നെ വിടൂ. വീടിന് പുറത്തു നിന്ന് കേട്ട മറ്റൊരു നിലവിളിയിൽ പരുത്തിപ്പാടം വിറളി പൂണ്ടു. തൻ്റെ സഹോദരിയെ പിച്ചി ചീന്തുന്നവനെ നോക്കി പുറത്തു പോകൂ എന്നവൾ അലറി. അപ്പോഴേക്ക് പിറകിൽ നിന്നാരോ അവളുടെ വായ കൊട്ടിയടച്ചു. കുഞ്ഞുടുപ്പ് വലിച്ചു കീറി. ചുറ്റിലും ആളിക്കത്തുന്ന തീച്ചൂടിലും മരണത്തണുപ്പ് അവളെ ആർത്തിയോടെ ചുംബിച്ചു. കുതറുമ്പോഴൊക്കെയും നിലം പതിച്ചുകൊണ്ടിരുന്നു. മാറിൽ നിന്ന് രക്തം പൊടിഞ്ഞു. കരയാനായി വായി തുറന്നപ്പോഴൊക്കെ അവളുടെ തന്നെ വസ്ത്രം തിരുകി വീണ്ടും കൊട്ടിയടയ്ക്കപ്പെട്ടു. ഒരാൾ അവളുടെ കൈകൾ പിറകിലേക്ക് ചുറ്റിക്കെട്ടി. മറ്റു രണ്ടുപേർ കാലുകളെ ബലമായി പിടിച്ച് മുകളിലേക്ക് ഉയർത്തി. എല്ല് നുറുങ്ങുന്ന വേദന അവളുടെ ബോധം മറച്ചു. കണ്ണു തുറക്കാനോ ഒന്നനങ്ങാനോ സാധിക്കാതെ അവൾ ഭൂമിയെ തൊട്ട് കിടന്നു. ആ ഒരു കിടപ്പ് വല്ലാത്തൊരു ഉൾക്കിടലമാണ് നമ്മുടെ മനസ്സിലേക്ക് വരച്ചു കാണിക്കുന്നത്. മൃഗീയമായിട്ടുള്ളൊരു ഒരു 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 റേപ്പിന് വിധേയമായ ഒരു ചെറിയ പെൺകുട്ടിയാണ്. ഇടതുകാൽ വേറിട്ട പോലെ വലത് കൈ തൂങ്ങിയാടുന്നുണ്ട്. അതിൽ അബ്ബാ സമ്മാനിച്ച വാച്ചും. മുഖം പൊള്ളി അടർന്നുവെന്നും മുടി കരിഞ്ഞുപോയെന്നും തൻ്റെ മേലൊരു തുണിയില്ലെന്നും ആ 10 വയസ്സുകാരി മനസ്സിലാക്കി. ഈ റേപ്പും കഴിഞ്ഞിട്ട് അവളുടെ മുഖം കത്തിക്കുകയാണ്, അവളുടെ ശരീരം കത്തിക്കുകയാണ്. അത്രയും ഭീകരമായൊരു മനുഷ്യൻ നമുക്ക് വിളിക്കാനാവില്ല ഇവരെയൊന്നും. പൈശാചികമായൊരു ഒരു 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 എന്താ ഒരു തൃഷ്ണയ്ക്ക് വിധേയയായ ഒരു പെൺകുട്ടിയുടെ ആ ഒരു ചിത്രമാണ് അനാബിലൂടെ നമുക്ക് ആദ്യമായിട്ട് വരച്ചു കാട്ടുന്നത്. അതുപോലെ തന്നെ അഹമ്മദിനുമുണ്ട്. തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ നിന്നാണ് ആരൊക്കെയോ അഹമ്മദിനെ ഇവിടെ എത്തിച്ചത്. അവൻ്റെ ഇടതുകാൽ പൂർണ്ണമായി മുറിച്ചു മാറ്റേണ്ടി വരും. അവനൊരു അറിയപ്പെടുന്ന അത്ലറ്റായിരുന്നു. അനാബ് എത്തിയിട്ട് 2 മാസം പിന്നിടുന്നു. ഖാൻ യൂനിസിലെ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകൾക്കായി, അവരെ സഹായിക്കാനായി, അവർക്ക് തൻ്റെ ജീവിതത്തെ മുൻനിർത്തി പ്രചോദനമേകാനായി വന്നവൾക്ക് അത് ചതുരയാണ്. വലതുകാലം നഷ്ടപ്പെട്ടു. ഈ 3 പേരുടെ ജീവിതത്തിലൂടെ ഒരു കഥ പറയുകയാണ്. വളരെ ഭീതിതമായ, നമുക്കൊക്കെ വല്ലാതെ നമ്മുടെ ഉള്ളിലേക്ക് ഷോക്ക് വേവ്സ് പകർന്നു തരുന്ന ഒരു കഥ പറയുകയാണ് ഇവിടെ റസീന ഹൈദർ. കൂടുതൽ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ 10-15 മിനിറ്റ് സംസാരിക്കണം എന്ന് കരുതി ഇവിടെ എത്താൻ വൈകിയതുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ ചുരുക്കുകയാണ്. അതിൽ പറയുന്നൊരു വാചകമുണ്ട്: എപ്പോൾ വേണമെങ്കിലും മറ്റൊരു മിസൈലിൻ്റെ ചുംബനത്താൽ ഇതും തകരാം. ഒത്തിരി രോഗികളുണ്ടെങ്കിലും ഓടി രക്ഷപ്പെടാൻ കഴിയാത്ത 11ഓളം മനുഷ്യരുണ്ട് ഇവിടെ എന്നത് അവളിൽ ആധിയുണ്ടാക്കി. ഇതിലതുപോലെ റസീന ഹൈദർ വരച്ചിടുന്ന ചില പാർശ്വചിത്രങ്ങളുണ്ട്. അവിടെ ഈ ചതുര ഇങ്ങനെ ആശുപത്രി എന്ന് പറയുന്ന ഷെഡിലേക്ക് വന്ന് കയറുമ്പോൾ കാണുന്നൊരു വളരെ നമ്മളെയൊക്കെ വല്ലാതെ ഞെടുക്കുന്നൊരു കാഴ്ചയുണ്ട്. അവിടെ ഒരു സ്ത്രീയുടെ മൃതദേഹം കിടക്കുകയാണ് വരാന്തയിൽ. ആ സ്ത്രീ അഭയം തേടിയെത്തി അവരോട് മരിച്ചു വീഴുകയാണ്. അവരുടെ ശരീരത്തിരുന്നുകൊണ്ട് അവരുടെ കുഞ്ഞ് അവരുടെ അപ്പോഴും ചുരത്തിക്കൊണ്ടിരുന്ന മുല ഈമ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ആ മൃതദേഹത്തിൽ നിന്നും. ഇതുപോലെ വല്ലാതെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് ഒരുപാട് ചിത്രങ്ങൾ വരച്ചു കാട്ടി ഈ novel ഒരു വല്ലാത്തൊരു നമ്മൾ വല്ലാത്തൊരു വിഹ്വലത സൃഷ്ടിക്കുന്ന ഒരു പ്രമേയ പശ്ചാത്തലത്തിലൂടെയാണ് ഈ റസീന ഹൈദർ ഈ novel എഴുതിയിരിക്കുന്നത്. എനിക്ക് റസീനയോട് പറയാനുള്ളൊരു ചെറിയ ഉപദേശം, ഇതൊരു ചെറിയ ക്യാൻവാസിൽ ഒതുക്കേണ്ട നോവലല്ല, 64 പേജുകളിൽ ഒതുക്കേണ്ട നോവലല്ല ഖാൻ യൂനിസിലെ ചെമ്പോത്ത്. ഇത് തീർച്ചയായിട്ടും പുതുക്കി പണിയണം. തീർച്ചയായിട്ടും കൂടുതൽ അനുഭവ പശ്ചാത്തലത്തിലും കൂടുതൽ വായനയുടെ പശ്ചാത്തലത്തിലും ഈ നോവലിനെ ഒരു വലിയ നോവലായിട്ട് മാറ്റി എഴുതണം. അതിനുള്ളൊരു സാധ്യത ഈ നോവലിൻ്റെ പിറകിലുണ്ട്. വലിയൊരു ക്യാൻവാസ് ഈ നോവലിൻ്റെ പിറകിൽ ഒളിച്ചിരിപ്പുണ്ട്. റസീന ഹൈദറിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഈ novel ഒരുപാട് വായിക്കപ്പെടട്ടെ. അതുപോലെ ഈ novel വളരെ മനോഹരമായി പുസ്തക രൂപത്തിലെത്തിയ ഫാബിയൻ ബുക്സിനും ശ്രീ ഹരിക്കും എൻ്റെ അനുമോദനങ്ങൾ നേരുന്നു.
ഈ പുസ്തകം ഏറ്റുവാങ്ങിയ മലയാളത്തിൻ്റെ ഏറ്റവും ജനപ്രിയ കവി ശ്രീ മുരുകൻ കാട്ടാക്കട.
സമാരാധ്യരെ, ഇനി നമുക്കുള്ളത് 2 മിനിറ്റാണ്. എല്ലാ അർത്ഥത്തിലും റസീനയ്ക്ക് എല്ലാ ആശംസകളും നേരുന്നു. എനിക്ക് ഈ പുസ്തകം ഞാൻ പൂർണ്ണമായി വായിച്ചിട്ടില്ല. എൻ്റെ അവതാരിക മറ്റു കാര്യങ്ങളും നോക്കുകയും സാറിൻ്റെ സംസാരത്തിൽ നിന്നും ഒക്കെ മനസ്സിലാകുന്നത് രാത്രി വേണം വായിക്കുവാൻ. തീർച്ചയായും എനിക്ക് ഓർമ്മ വരുന്നത്, ഞാൻ ഈ പുസ്തകത്തിൻ്റെ തുടക്കം ഇങ്ങനെ എടുത്തു വായിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത് ഹാൻഡല എന്ന് പറയുന്ന ഒരു കാർട്ടൂൺ ബാലൻ്റെ ചിത്രമാണ്. നാജി അൽ അലി എന്ന് പറയുന്ന തടവ് പുള്ളി പാലസ്തീനിലെ തടവറയിൽ വരച്ചിട്ട, ചുവരിൽ വരച്ചിട്ട ഹാൻഡല വലിയ തീക്കുണ്ടത്തിന് മുന്നിൽ ഇങ്ങനെ പാലസ്തീനിൽ 1967 പാലസ്തീനിൽ ഇങ്ങനെ തീജ്വാലകൾ ഉയരുന്നതിന് മുന്നിൽ ഇങ്ങനെ പിന്നിൽ കൈകെട്ടി നിൽക്കുന്ന ഒരു ബാലൻ്റെ പിൻ ചിത്രമാണ്, അവൻ്റെ പിന്നിൽ നിന്നുള്ള ചിത്രമാണ് ഹാൻഡല. അവൻ്റെ ഉടുപ്പെല്ലാം ഇങ്ങനെ തകർന്നിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്കൊക്കെ തച്ചിട്ടുണ്ട്. അവൻ്റെ ആ നിപ്പെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് നൽകുന്നത്. ഈ പുസ്തകം ആ അർത്ഥത്തിൽ പലായന ദുഃഖം നമ്മളാരും അറിഞ്ഞിട്ടില്ല. മലയാളി ഇന്ത്യക്കാരൻ പലായനം എന്തെന്ന് അറിഞ്ഞു തുടങ്ങിയിട്ടില്ല. പൗരന്മാരാരാണ് പൗരന്മാരാരല്ല എന്നെല്ലാം തീരുമാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പലായനം എങ്ങനെ അപകടകരമല്ലാതെ ചെയ്യാമെന്ന ശില്പശാലകളിൽ ഇരിക്കുന്ന മനുഷ്യരായി നാളെ മാറുന്ന ഒരു വഴുക്കുന്ന വർത്തമാനകാലത്തിലാണ് ഈ പുസ്തകം നമ്മുടെ മുന്നിൽ എത്തുന്നത്. ഹസീനയ്ക്ക് എല്ലാ തരത്തിലുള്ള ആശംസകളും നന്മയും നേരുന്നു. ഈ പുസ്തകം വളരെ താഴ്മയോടെ ഏറ്റുവാങ്ങിയതായി അറിയിക്കുന്നു.
നന്ദി. മറുപടി പറയാൻ വേണ്ടി ഇതിൻ്റെ രചയിതാവ് റസീന ഹൈദറിനെ ക്ഷണിക്കുന്നു.
നന്ദി തന്നെയാണ് പറയാനുള്ളത്. ഞാനിന്ന് കാലത്താണ് UAE നിന്ന് എത്തിയത്. 10 വർഷമായിട്ട് UAE Aster ഹോസ്പിറ്റൽസിനൊപ്പമാണ് ജോലി ചെയ്ത് വരുന്നത്. എനിക്ക് മുറിവേറ്റവരെക്കുറിച്ചും പലായനം ചെയ്യപ്പെട്ടവരെക്കുറിച്ചും മാത്രമേ പറയാനുള്ളൂ. അതുമാത്രമാണ് എഴുതിക്കൊണ്ടിരുന്നതും. ഇതെൻ്റെ രണ്ടാമത്തെ പുസ്തകമാണ്. ഇവിടെ എനിക്ക് ആരെയും പരിചയമില്ല, വളരെ കുറച്ച് മുഖങ്ങൾ മാത്രമേ അറിയുള്ളൂ. ഇനിയും മുറിവേറ്റവരെ കുറിച്ച് എഴുതണം എന്ന് തന്നെയാണ് എപ്പോഴും ആഗ്രഹം. കാരണം അങ്ങനെയുള്ള ആളുകളെയാണ് ആശുപത്രി മുറികളിൽ കൂടുതൽ കാണുന്നത്. വേദനയൊക്കെ മാറി അവർ പോകുമ്പോൾ തരുന്ന ചിരിയും സന്തോഷവും എൻ്റെ പുസ്തകത്തിൻ്റെ അവസാനം വരെയും സൂക്ഷിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി. പ്രത്യേകിച്ച് ഹരിയേട്ടന്, അനിലേട്ടന്, മുരുകൻ സാറിന്, രവികുമാർ സാറിന്. Thank you, thank you so much.
ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ഹൃദയ നന്ദി.